V D Satheesan ഇന്ന് S N D P യോഗത്തിന്റെ വേദിയിൽ എത്താനിരിക്കെ വിമർശനം തുടർന്ന് വെള്ളാപ്പള്ളി നടേശൻ. വി ഡി സതീശന്റെ സംസാരം ശരിയല്ല, പ്രതിപക്ഷ നേതാവ് ഇപ്പോഴേ മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സൽ നടത്തുകയാണെന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. പ്രതിപക്ഷ നേതാവ് ചതയദിന പരിപാടിയിൽ പങ്കെടുക്കുന്നതും പങ്കെടുക്കാതിരിക്കുന്നതും മഞ്ഞുരുകലല്ല എന്നും വെള്ളാപ്പള്ളി വിശദീകരിച്ചു.
ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ, മറ്റിടത്ത് എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തെ ക്ഷണിച്ചു. ആ ഇതിലൊക്കെ വരുന്നതും പോകുന്നതും മഞ്ഞുരുകുന്നതും മഞ്ഞ് പിന്നെ കൂട്ടുന്നതുമായിട്ട് ബന്ധമില്ല. അതൊക്കെ ആ പ്രതിപക്ഷ അത് ആ ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മൾ ക്ഷണിക്കുന്നു, വരുന്നു, പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, പുള്ളി എല്ലാത്തിനോടും എതിർപ്പ് പ്രകടിപ്പിച്ച് പുള്ളി എല്ലാത്തിനും ഉപരിയാണ് എന്ന് ഭാവിക്കുന്നതാണ്. അത് പുള്ളി മനസ്സിലാക്കുന്നില്ല. എന്ത് ചെയ്യാനൊക്കും? പുള്ളി ഇപ്പോഴേ മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു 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 സ്റ്റാൻഡേർഡ് രീതിയിലുള്ള ഒരു സമീപനവും പിന്നെ അതുപോലെ സംസാരവും പുള്ളിക്ക് കാണുന്നില്ല.
അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ വെള്ളാപ്പള്ളി ചോദ്യത്തിനുത്തരമായിട്ടാണോ ഇപ്പോൾ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയത്? ഇന്നിപ്പോൾ ചതയദിന പരിപാടിയിൽ അദ്ദേഹത്തിന് ക്ഷണമുണ്ട്. അപ്പോൾ അത് വെള്ളാപ്പള്ളിയുടെ കൂടി അറിവോട് കൂടിയുള്ള ക്ഷണമാണ്. അപ്പോൾ അതൊരു പരിഹാരമാകുന്നു എന്നുള്ള സൂചനകളാണ് നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, തന്റെ നിലപാടിൽ മാറ്റമില്ല എന്നാണോ വെള്ളാപ്പള്ളി പറയുന്നത്?
ആ, സ്മൃതി, തീർച്ചയായും അത്തരത്തിലൊരു ചോദ്യം തന്നെയായിരുന്നു ചോദിച്ചിരുന്നത്. അതായത് ഇത് മഞ്ഞുരുകലാണോ, വി ഡി സതീശനും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ വാഗ്വാദങ്ങൾക്കുള്ള ഒരു മഞ്ഞുരു മഞ്ഞുരുകലാണോ എന്നൊരു ചോദ്യമായിരുന്നു ചോദിച്ചത്. അതിനാണ് അത് മഞ്ഞുരുകലായി കാണേണ്ടതില്ല എന്ന ഒരു കൃത്യമായ മറുപടി തന്നെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. ഒരു എം എൽ എ എന്ന നിലയ്ക്കും പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്കുമാണ്. അതായത് ഒന്ന് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പറവൂർ മണ്ഡലത്തിലുള്ള ച- ചടങ്ങിലേക്ക് എം എൽ എ എന്ന നിലയ്ക്കും ഒപ്പം തന്നെ എറണാകുളത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്കുമാണ് ക്ഷണിച്ചത്. അത്തരത്തിൽ ആ, ഒരു പ്ര- ഏ, ക്ഷണമായി മാത്രം അതിനെ കണ്ടാൽ മതി എന്ന കാര്യമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ് വ്യക്തമാക്കുകയും ചെയ്തത്. ആ, അതായത് അതൊരു മഞ്ഞുരുകലല്ല, അത്തരത്തിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഒരു ചതയദിന പരിപാടിയിലേക്ക് ക്ഷണിച്ചതാണ്. അതിൽ മഞ്ഞുരുകലായോ അല്ലെങ്കിൽ മഞ്ഞ് കൂടുന്നതായോ ഒന്നും കാണേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഒരു വിമർശനം കൂടി ആ, വെള്ളാപ്പള്ളി നടേശൻ അതിനോടൊപ്പം ചേർത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ആ, മുഖ്യമന്ത്രി ആകൽ റിഹേഴ്സൽ ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിമർശനമാണ് വി ഡി സതീശനെതിരെ ഉന്നയിക്കുന്നത്. ജനങ്ങളാണ് ആര് മുഖ്യമന്ത്രി ആവണമെന്ന് തീരുമാനിക്കുന്ന ഓർമ്മപ്പെടുത്തൽ കൂടി വെള്ളാപ്പള്ളി നടേശൻ പറയുകയും ചെയ്യുന്നുണ്ട്. വെ- വെള്ള- വി ഡി സതീശന്റെ സംസാരം ആ, ശരിയല്ല എന്നൊരു മറ്റു വിമർശനം കൂടിയാണ് അദ്ദേഹം വെക്കുന്നത്. ഇതൊക്കെ തന്നെ കൃത്യമായി തന്നെ ഒരു മഞ്ഞുരുകലല്ല, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരു ആ, ആ, ഉം, കുറഞ്ഞതിന്റെ ഭാഗമോ അല്ലെങ്കിൽ ആ ഒരു വി- എതിർപ്പ് അല്ലെങ്കിൽ വിയോജിപ്പ് അത് മാറിയിട്ടില്ല എന്നുള്ളത് തന്നെ വ്യക്തമാക്കുന്ന ഒരു മറുപടി അല്ലെങ്കിൽ വ്യക്തമാക്കുന്ന ഒരു മറുപടിയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ ആ, നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഇന്നത്തെ ചതയദിന പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നേരത്തെ തന്നെ സു- സു- ഏഹ് സ്മൃതി പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലും മഞ്ഞുരുകലാണോ എന്ന തരത്തിലുള്ള വാ- വാർത്തകളുമൊക്കെ തന്നെ അഭ്യൂഹങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ അതൊന്നും ആ രീതിയിൽ കാണേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്. സ്മൃതി.